അപ്പോൾ അവനിങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴത്തേക്കാണ് ഇപ്പം ഇങ്ങനെ യു യൂട്യൂബിലൂടെ ഇങ്ങനെ കണ്ട്, അമ്മ ഇങ്ങനെ ഒരു സ്ഥലത്തുണ്ട് സാർ, അമ്മ പാലക്കാടാണ്, പക്ഷെ ഇച്ചിരി ദൂരം കൂടുതലാണ്, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു എന്നെ പോകും മോനെ, ഇച്ചിരി ദൂരത്തിൻ്റെ പ്രശ്നമല്ലേ ഉള്ളൂ, അത് സാരമില്ല. അവന് മോൻ പോയി ആ സാറിനോട് പറഞ്ഞു, നിനക്ക് എന്താണ് നിൻ്റെ കഴിവ് കുറവെന്ന് സാറിനോട് പറയണമെന്ന് പറഞ്ഞു. ഭഗവാൻ സാ അനുഗ്രഹം കൊണ്ട് സാറ് നല്ലപോലെ പ്രവർത്തിച്ച് അവനായാലും വിജയം കരസ്ഥമാക്കി കൊടുത്ത്. പാസ്സായി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഞാൻ പാസ്സായ അമ്മയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു, അമ്മ എനിക്ക് ലോങ് ജമ്പും കൂടി കിട്ടിയമ്മയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ, long jump കിട്ടിയ മോനെ, ഞാൻ അങ്ങനെ അതിശയത്തോടു കൂടി ഞാൻ ചോദിച്ചു പോയി, കിട്ടിയമ്മയെന്ന് പറഞ്ഞു.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ആലപ്പുഴയിൽ നിന്ന് വന്നിട്ടുള്ള ശിവകുമാറിനെയാണ്. ശിവകുമാർ പോലീസിന്റെ physical test പാസ്സായി. എന്നാലും വളരെ സന്തോഷം, കൺഗ്രാറ്റ്സ് Shivakumar.
Thanks.
ഇത് ഈ വീഡിയോൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശിവകുമാർ ഒറ്റയ്ക്കല്ല വന്നിരിക്കുന്നത്, ശിവകുമാറിൻ്റെ അമ്മയും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ശിവകുമാറിന് എന്ത് ഫീഡ്ബാക്കാണ് ഇവിടെ kanjikode വന്ന് ഈ ഒരു ഒന്നര മാസം ഇരുന്നിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് പറയണം.
ഞാൻ സാറിനെ യൂട്യൂബ് വഴിയാണ് പരിചയപ്പെട്ടത്. യൂട്യൂബിലെ വീഡിയോസ് കണ്ടാണ് ഞാനിവിടെ ഫിസിക്കൽ ട്രെയിനിങ്ങിന് വന്നത്. ഇതിനു മുമ്പ് ഞാനൊരു ഫിസിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കന്ന് ഫിസിക്കൽ കിട്ടിയില്ല. അതുകൊണ്ട് രണ്ടാമത്തെ ഫിസിക്കലാണിത്. എനിക്ക് ഹൈയും ലോങ്ങുമാണ് മെയിനായിട്ട് കിട്ടാത്ത ഐറ്റം. അപ്പോൾ ആ സാർ അത് നോക്കിയപ്പോഴത്തേക്ക് സാറിൻ്റെ വീഡിയോസാണ് എനിക്ക് ആദ്യമേ യൂട്യൂബ് കാണിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങോട്ട് വന്നു. എനിക്ക് ടെസ്റ്റിന് പോയപ്പോൾ തന്നെ എല്ലാം ഫസ്റ്റ് ചാൻസ് തന്നെ കിട്ടാൻ സാധിച്ചു. അതായത് ഹൈ ജമ്പും ലോങ് ജമ്പും എനിക്ക് അവിടെ ഫസ്റ്റ് ചാൻസ് തന്നെ കിട്ടി. പിന്നെ ഹൺഡ്രഡ് മീറ്റർ എല്ലാം ഒരു ഫസ്റ്റ് ചാൻസ് തന്നെ കിട്ടി. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പേടിയും ആ സമയത്ത് എനിക്ക് തോന്നിയില്ല. അപ്പം ഹൈ high jump കിട്ടിയപ്പോൾ തന്നെ ഒരു കോൺഫിഡൻസ് ആയി, കാരണം ഫിസിക്കൽ പാസ്സാവുന്നതായി. പിന്നീട് long jump കൂടി കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് എക്സ്ട്രാ ബോണസ് ഒരു ഐറ്റം ഉണ്ട്, ചിന്നപ്പൊരിപ്പുണ്ട്, പിന്നെ ആയിരത്തഞ്ഞൂറ് കൂടി ഉണ്ട്. അപ്പോൾ എക്സ്ട്രാ കോൺഫിഡൻസ് ആയി. അതെല്ലാം സാറിൻ്റെ ഇവിടുത്തെ ട്രെയിനിങ് കൊണ്ട് മാത്രമാണ് എനിക്കത് നേടാൻ സാധിച്ചത്. ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ ലെഗ് പവറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടുത്തെ ഓരോ വർക്കൗട്ട്, സ്റ്റെപ്പ് വർക്കൗട്ട്, ടയർ അതെല്ലാം ചെയ്ത് എനിക്ക് നാച്ചുറലി എനിക്ക് ആ പവറൊക്കെ എനിക്ക് കിട്ടി.
ഓക്കെ, ശിവകുമാർ ഇവിടെ വരുമ്പോൾ കേരളത്തിലെ ഒരുപാട് ജില്ലകളിലെ കുട്ടികൾ ഇവിടെ ഉണ്ട്. ഒരുപാട് ഫ്രണ്ട്സുകളായിട്ട് പരിചയപ്പെടാൻ പറ്റി. എന്തായാലും ഒരുപാട് ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയുമോ?
എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് അഭിമന്യു കാസർഗോഡ്, അങ്ങനെ കുറേ ലിബിൻ ഉണ്ടായിരുന്നു, ശ്രീലാലുണ്ടായിരുന്നു, വിഷ്ണു ഉണ്ടായിരുന്നു, അങ്ങനെ ജില്ലകളിലെ പല സ്ഥലത്തു നിന്നുള്ളവരുണ്ടായിരുന്നു. അവരെല്ലാവരും ഒരു പ്രാവശ്യം ഫിസിക്കലൊക്കെ പോയി ഫെയിലായിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്. എല്ലാവരും എൻ്റെ അവസ്ഥയാണ്, അതായത് ജമ്പൊന്നും കിട്ടാത്തവരായിരുന്നു. എല്ലാവരും ഫിസിക്കൽ പാസ്സായിട്ടുണ്ട്. അതെല്ലാം സാറിൻ്റെ ഇവിടുത്തെ ട്രെയിനിങ് കൊണ്ടാണ് മാത്രമാണ് സാധിച്ചത്. കാരണം എല്ലാവർക്കും ഹൈയും കിട്ടുന്നുണ്ട്, ലോങ്ങും കിട്ടുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ലോങ് എന്ന് പറയുന്നത് ഡബ്ല്യു സി പിയുടെ പോലും ശരിക്കും കവർ ആകത്തില്ലായിരുന്നു ആദ്യമൊക്കെ. അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു, കാരണം ചാടി ചാടി എപ്പോഴും ഇഞ്ചുറി വരുന്നതുകൊണ്ട് പിന്നെ ഞാൻ ആയിരത്തഞ്ഞൂറിലോട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് അവിടുത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ അവിടുന്ന് വരെയും കടന്നു പോയി. കാരണം അത് എൻ്റെ ഒരു സംബന്ധിച്ചൊരു വലിയൊരു കാര്യമാണ്. ജസ്റ്റ് ഒറ്റ ചാട്ടം ഞാൻ ചാടിയുള്ളൂ, അത് ജസ്റ്റ് വരയും കടന്ന് നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതെനിക്ക് നല്ലൊരു കോൺഫിഡൻസ് തന്നു.
പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അഭിമന്യുവിനും സെയിം ഐറ്റംസ്, അതായത് എനിക്ക് കിട്ടിയ ഐറ്റംസ് തന്നെയാണ് കിട്ടിയത്. അതായത് എനിക്കൊരു കാര്യം മനസ്സിലായി, അതായത് ലെഗ് പവർ ഇല്ലെങ്കിലും ആരെങ്കിലും ഒരാൾ ഇവിടെ വരികയാണെങ്കിൽ സാറിൻ്റെ ട്രെയിനിങ് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ലെഗ് പവർ ഉണ്ടാക്കിയെടുക്കുകയും ഈ രണ്ട് ജമ്പ് ഈസി ആയിട്ട് നേടിയെടുക്കാനും സാധിക്കും. അപ്പോൾ മാത്രമല്ല ഹൺഡ്രഡ് മീറ്റർ എനിക്ക് ഇതുവരെ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് പന്ത്രണ്ട് പതിമൂന്ന് റേഞ്ചായിരുന്നു, സ്പീഡായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടുത്തെ ട്രെയിനിങ് കൊണ്ട് എനിക്ക് ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് റേഞ്ചിലോട്ട് അവിടെ എനിക്ക് ഓടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ആ ഒരു റണ്ണപ്പോടുകൂടി തന്നെ, അതായത് ഹൺഡ്രഡ് മീറ്റർ പാസ്സായതോടുകൂടി തന്നെ എനിക്ക് നല്ല രീതിയിൽ കോൺഫിഡൻസ് കിട്ടി. പിന്നീട് അവിടെ ആ ഒരു കോൺഫിഡൻസോട് തന്നെയാണ് ഞാൻ മറ്റേ ഹൈ ജമ്പിലോട്ട് പോയത്. high jump എനിക്ക് ഈസി ആയിട്ട് യാതൊരു പ്രശ്നമില്ല, ഫസ്റ്റ് ചാൻസ് തന്നെ കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് ആവശ്യം അത്യാവശ്യം നല്ലൊരു ടൈം കിട്ടി. high jump ചാടിക്കതിന് ശേഷം പിന്നെ long jump ചാടാനും പിന്നെ ഓരോ ഐറ്റംസ് ചെയ്യാനും എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കാനും എല്ലാത്തിനും എനിക്ക് ടൈം കിട്ടി.
ഓക്കെ, ശിവകുമാർ ഇവിടെ എത്തിപ്പെട്ടില്ലെങ്കിൽ ഈ ഐറ്റം ഒന്നും സെറ്റാകില്ല എന്ന് വിചാരിക്കണം. കാരണം വേറെ അക്കാഡമിയിലൊക്കെ പോയിട്ടൊക്കെ ചെയ്യുമായിരിക്കാം. പക്ഷേ ഇത്ര ഒരു കോൺഫിഡൻറ്റ് കിട്ടുമായിരുന്നു ഇവിടെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ?
സാർ, ഇവിടെ സാറിൻ്റെ കൂടെ എപ്പോഴും ഞാൻ high jump ചാടാൻ വരുമായിരുന്നു, അതുപോലെ ലോങ് ജമ്പും ചാടാം. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും ചാടി ചാടി എനിക്ക് നല്ല രീതിയിൽ കോൺഫിഡൻസ് ഉണ്ടാക്കാൻ സാധിച്ചു. അത് സാറിനോട് തന്നെ പറയണം, കാരണം സാർ ഇത്രയും ദൂരം വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞങ്ങളെല്ലാം കൂട്ടിക്കൊണ്ട് പോയിട്ടാണ് സാറ് high jump ചെയ്യിക്കാൻ പോകുന്നത്. അത് സാറിന് ശരിക്കും പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്, കാരണം ഞങ്ങളെ വിളിക്കുകയും വേണം, പിന്നെ സാറിന് അങ്ങോട്ട് പോവുകയും വേണം. പക്ഷേ സാർ അതൊക്കെ മാനേജ് ചെയ്തുകൊണ്ട് സാർ അത് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് സാറ് നല്ല രീതിയിൽ തന്നെ ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട് ഞങ്ങൾക്ക് ഹൈ ജമ്പും ലോങ് ജമ്പും കിട്ടാൻ വേണ്ടി തന്നെ. പിന്നെ ഇവിടുത്തെ വർക്കൗട്ട് വർക്കൗട്ടാണ് മെയിനായിട്ട് പറയേണ്ടത്. കാരണം നല്ല ജമ്പിങ് പവർ എനിക്ക് ഇപ്പോൾ ചാടുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം മുമ്പ് എനിക്ക് ആ ഒരു പവറില്ലായിരുന്നു, എപ്പോഴും പെയിനൊക്കെ അടിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ എപ്പോഴും നമ്മൾ ഹൈയും ലോങ്ങും എപ്പോഴും എപ്പോഴും ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ദിവസം ഗ്യാപ്പ് ഇട്ട് ചെയ്യുന്ന കാരണം റെസ്റ്റ് എടുക്കാനും ടൈം കിട്ടുന്നുണ്ട്. അതെല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ട് എനിക്ക് സാധിച്ചു.
ഓക്കെ, നമ്മുടെ ഒരുപാട് ജില്ലയിലെ കുട്ടികൾ ഒരുപാട് ഇവിടെ നിന്ന് പാസ്സായി പോകുന്നുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ വന്ന് ഫീഡ്ബാക്ക് തരാതെയും പോകുന്നുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു family ഒരു അമ്മ, ശിവകുമാറിൻ്റെ അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും അമ്മയ്ക്ക് ഒരു രണ്ട് വാക്ക് സംസാരിക്കണം. എന്തായാലും മകൻ ഇവിടെ ഒന്നര മാസം ഇരുന്നാണ്, അത് വളരെ സന്തോഷം, എത്തിപ്പെട്ടതിൽ തന്നെ വളരെ സന്തോഷം. എന്തായാലും രണ്ട് വാക്ക്.
എൻ്റെ മോൻ്റെ പേര് ശിവകുമാർ എന്നാണ്. ഞങ്ങൾ ആലപ്പുഴ നിന്നാണ് വരുന്നത്. പക്ഷെ അവന് നേരത്തെ ചെയ്തപ്പോഴത്തേക്ക് അവന് നല്ല കിട്ടുമെന്നുള്ളൊരു കോൺഫിഡൻസോടുകൂടി തന്നെയായിരുന്നു നിന്നത്, നേരത്തെ കിട്ടി ഇരുന്നത്. പക്ഷെ കിട്ടിയില്ല. അപ്പോൾ അവനിങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴത്തേക്കാണ് ഇപ്പം ഇങ്ങനെ യു യൂട്യൂബിലൂടെ ഇങ്ങനെ കണ്ട്, അമ്മ ഇങ്ങനെ ഒരു സ്ഥലത്തുണ്ട് സാർ, അമ്മ പാലക്കാടാണ്, പക്ഷെ ഇച്ചിരി ദൂരം കൂടുതലാണ്, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു എന്നെ പോകും മോനെ, ഇച്ചിരി ദൂരത്തിൻ്റെ പ്രശ്നമല്ലേ ഉള്ളൂ, സാരമില്ല. അവന് മോൻ പോയി ആ സാറിനോട് പറഞ്ഞു, നിനക്ക് എന്താണ് നിൻ്റെ കഴിവ് കുറവെന്ന് സാറിനോട് പറയണമെന്ന് പറഞ്ഞ്, നിനക്ക് ചാടാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഏത് രീതിയിലാണ്, അത് കാല് പൊങ്ങുന്നില്ല, അത് എങ്ങനെ അരക്കെട്ടിൻ്റെ വണ്ണം കൊണ്ടാണ്, എനിക്ക് എനിക്ക് പല എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം പറഞ്ഞു അമ്മ ഞാൻ പോകാം അമ്മ, അപ്പം സാറിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് നീ അത് തുടങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എപ്പോഴും എന്നോട് വിളിച്ച് ചോദിക്കാൻ, സാറിനോട് എല്ലാം പറഞ്ഞോ മോനെ, സാറിന് നിൻ്റെ പിന്നെ കഴിവുകൾ മനസ്സിലായോ എന്നൊക്കെ ഞാൻ ചോദിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ സാറെല്ലാം അത് മാറ്റിത്തരാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ എന്നെ ടെൻഷൻ ഒന്നും ഒഴിവാക്കുമായിരുന്നു. പക്ഷെ അത് ഭാഗ്യം പോലെ ഭഗവാൻ സാ അനുഗ്രഹം കൊണ്ട് സാറ് നല്ലപോലെ പ്രവർത്തിച്ച് അവനതെല്ലാം വിജയം കരസ്ഥമാക്കി കൊടുത്ത്.
പാസ്സായി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഞാൻ പാസ്സായ അമ്മയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അപ്പം ഞാൻ അന്നേരം അവനോട് പറഞ്ഞു, മോനെ നീ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നീ long jump നോക്കണ്ട. long jump എന്ന് വെച്ചാൽ അത് സെറ്റായി വരുന്നതേ ഉള്ളെന്ന് അവൻ തന്നെ പറയുന്നുണ്ട്. നീ long jump നോക്കണ്ട, ഹൈ ജമ്പിന് തന്നെ നീ ഇത് കൊടുത്ത് ആയിരത്തഞ്ഞൂറ് ഓട്ടത്തിന് നീ അത്ര കാര്യമാക്കണം എന്ന് ഞാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ അത് അന്ന് കഴിഞ്ഞ വർഷം കിട്ടാതെ പോയൊരു ഐറ്റായിരുന്നു. അതുകൊണ്ട് നീ ലോങ് പിന്നെ ഇത് high jump നല്ലോണം നോക്കിക്കോളാം, അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടുമല്ലോ, ഒത്തിരി വിഷമിക്കാൻ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവൻ പറഞ്ഞു, അമ്മ എനിക്ക് ലോങ് ജമ്പും കൂടി കിട്ടിയമ്മേന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ long jump കിട്ടിയ മോനെ, ഞാൻ അങ്ങനെ അതിശയത്തോടു കൂടി ഞാൻ ചോദിച്ചു പോയി, കിട്ടിയമ്മേന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവന് ഭഗവാന്റെ സാറിൻ്റെ അനുഗ്രഹം കൊണ്ടായാലും അവനെല്ലാം കിട്ടി, ആ കടമ്പ കഴിഞ്ഞ് കിട്ടി.
വളരെ സന്തോഷം.
വളരെ സന്തോഷമായി സാർ.
കാരണം ഞാനൊരു അത്ലറ്റ് ചെയ്തിട്ട് ജോലി കിട്ടാത്തതിൽ എനിക്ക് വിഷമമുണ്ടായിരുന്നുണ്ട് ഒരു സമയത്ത്. പക്ഷെ ഇന്ന് അതെല്ലാം മാറിയിട്ട് ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടിട്ട് ആ ഒരു സന്തോഷം കാണുമ്പോൾ വളരെ സന്തോഷം. എന്തായാലും നമ്മുടെ അനുഗ്രഹം എന്തായാലും വേണം. ഓക്കെ ഏ ഓക്കെ എന്തായാലും ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ നിങ്ങൾ എവിടെയാണ് അതൊന്നും എനിക്കറിയില്ല. കാരണം ഇവിടെ എത്തിപ്പെട്ടാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വിജയമായിട്ട് നല്ലൊരു ഫീഡ്ബാക്ക് ആയിട്ട് പോവാം. Okay, thank you. നല്ല ജമ്പിങ് പവർ യൂസ് ചെയ്യട്ടോ, സ്പീഡ് കമ്മിയാക്കിയോ. ഓക്കെ, അത്ര തന്നെ. വാ, വെരി ഗുഡ്. വാ, വെരി ഗുഡ്, വെരി ഗുഡ്. അതന്നെ. വാ, വെരി ഗുഡ്. ഒന്നും നോക്കണ്ട. Very good. Okay, very good. Okay. Oh, very good, very good, very good. Pass. Okay, മാറടി.
Very good, okay, very good. ആ മതി, സൂപ്പർ. ശിവകുമാർ വേറെ ലെവൽ അല്ലേ?